വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതിയുടെ ജോബ് ഡ്രൈവിലാണ് നമ്മളുള്ളത്. ഡോക്ടർ ടി എം തോമസ് ഐസക്കിൻ്റെ ആശയമാണ് ഇത്തരമൊരു തൊഴിൽദാന പദ്ധതി. ഇത് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. എന്താണ് വസ്തുതയെന്നും എങ്ങനെയാണ് ഈ ജോബ് ഡ്രൈവിനെ പത്തനംതിട്ടയിലെ യുവതി യുവാക്കൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നും പരിശോധിക്കാം.
നല്ല കാര്യമാണ് ഉറപ്പായിട്ടും. ഞാൻ ഇതിനു മുമ്പ് പലയിടത്തും ഇൻ്റർവ്യൂവിന് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഉറപ്പായിട്ടും മറ്റേ രജിസ്റ്റർ ചെയ്യാനായിട്ട് ചാർജസ് ഒക്കെ കൊടുക്കുമായിരുന്നു. പക്ഷേ ഇവിടെ അങ്ങനെയൊന്നുമില്ല. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒത്തിരി പേർക്ക് നല്ലൊരു അവസരം കിട്ടും.
ഇങ്ങനെ ഓരോ കോളേജുകളിലൊക്കെ ഇങ്ങനെ കണ്ടക്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ജോബ് വേക്കൻസീസ് ഒക്കെ ഇടുന്നത്. അപ്പം അത് യങ്സ്റ്റേഴ്സിനും മറ്റുള്ളവർക്കും അതൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു അവസരമാണ്. കാരണം സാധാരണപ്പെട്ട ജനങ്ങൾക്കും അല്ലെങ്കിൽ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്ക് ഇതുവഴി സർക്കാർ ഒരു അവസരം കൊടുക്കുന്ന വഴി ഒരുപാട് തൊഴിലിനുള്ള അവസരമാണ് കുട്ടികൾക്ക് കിട്ടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഞങ്ങളെപ്പോലെ പാവപ്പെട്ടവർക്ക് ഇത് ഏറ്റവും നല്ലൊരു സംരംഭമാണ്.
നല്ലതാണ്. കുറേ വിദ്യാർത്ഥികൾക്കൊക്കെ ജോബ് കിട്ടാൻ ഹെൽപ്ഫുള്ളാണ്.
പുരോഗമിക്കുവാണ്, അതിൻ്റെ നടപടികൾ ചോദിക്കാനാണ്. ഇപ്പോൾ രജിസ്ട്രേഷനാണ് പുരോഗമിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നതിനനുസരിച്ച് അപ്ലൈഡ് ലിസ്റ്റ് ഉണ്ട്, നേരത്തെ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് നോക്കും. അതുകൂടാതെ QR code scan ചെയ്ത ഡേറ്റ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് എത്ര ജോബിനാണോ അപ്ലൈ ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ നാലെണ്ണത്തിനാണ് ഇന്ന് ചെയ്യാൻ പറ്റുക. അത് നമ്മൾ ജോബ് ID എല്ലാം എഴുതി കൊടുത്തിട്ട് താഴെ റൂട്ട് മാപ്പ് ഉണ്ട്, അവർക്ക് അതിനനുസരിച്ച് രീതിയിൽ ഇൻ്റർവ്യൂ റൂമിലോട്ട് പോകാം.
ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണ്? ഇവിടുന്ന് രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കൗൺസിലിംഗ് ക്ലാസ് ഉണ്ടോ?
അത് രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പം ടൈം തുടങ്ങി, ഇൻ്റർവ്യൂ തുടങ്ങി, നേരെ ഇനി അവരങ്ങോട്ട് പോവുക, റൂമിലോട്ട് പോവുക.
ഓറിയന്റേഷൻ ക്ലാസ് കമ്പനികളുടെയാണ്.
ഓരോരോ കമ്പനി അനുസരിച്ച് പോവുക.
ധാരാളം ആളുകൾ വരുന്നുണ്ടല്ലേ?
ധാരാളം ഇഷ്ടം പോലെ ആൾക്കാർ. ഇപ്പോഴും രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ടില്ല. ഇല്ല,
ഈ ഏകദേശം നല്ലൊരു നീണ്ട ക്യൂ ആണല്ലേ?
നീണ്ട ക്യൂ ആണ്. രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. ഇപ്പം വീണ്ടും നമ്മൾ ലാപ്ടോപ്പ് ഡെസ്ക് വീണ്ടും ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും രജിസ്ട്രേഷൻ തീർന്നിട്ടില്ല.
ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതിയുടെ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആയിരിക്കുന്ന ബി ഹരികുമാറാണ്. ഒത്തിരി വിദ്യാർത്ഥികൾ ധാരാളം എത്തിയിട്ടുണ്ട്. ഒരു വലിയ ജോബ് ഡ്രൈവ് തന്നെയാണല്ലേ?
വിജ്ഞാന പത്തനംതിട്ട പദ്ധതി പത്തനംതിട്ട ജില്ലയിൽ ആരംഭിക്കുന്നത് ജനുവരിയിൽ നടന്ന മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ ഭാഗമായിട്ടാണ്. അതിനെ തുടർന്ന് ഫെബ്രുവരി മാസത്തിൽ ഇവിടെ ഒരു വിജ്ഞാന പത്തനംതിട്ട പദ്ധതിക്ക് രൂപം നൽകുകയും അതിന് മുൻ ധനകാര്യമന്ത്രിയായിരുന്ന ഡോക്ടർ തോമസ് ഐസക്ക് അതിൻ്റെ ആശയ രൂപീകരണം നൽകുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ 6 മാസം കൊണ്ട് 1200 പേർക്കാണ് ജില്ലയിൽ തൊഴിൽ നൽകാൻ പറ്റിയിരിക്കുന്നത്. ഞങ്ങളുടെ വലിയൊരു ലക്ഷ്യം നവംബർ 30-ഓടുകൂടി 5000 പേർക്ക് കുറഞ്ഞത് ജില്ലയിൽ തൊഴിൽ നൽകുക എന്നുള്ളതാണ്. അതിൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ് ഇന്ന് മുസ്ലിയാർ കോളേജിൽ നടക്കുന്ന ഈ ജോബ് ഫെയർ. ഇതിൽ 1000 പേര്, 900, കൃത്യമായി പറയുകയാണെങ്കിൽ 990 പേര് ഇന്ന് വരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 3500ഓളം അപേക്ഷകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. 30 കമ്പനികൾ ഏതാണ്ട് 30,000-ത്തോളം തൊഴിലവസരങ്ങൾ ഈ തൊഴിൽ മേള വഴി ലഭ്യമാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങളുടെ 5000 എന്ന് പറയുന്ന ലക്ഷ്യത്തിൻ്റെ ആദ്യപടി എന്ന രീതിയിൽ ഇതൊരു വൻ വിജയം എന്ന രീതിയിലാണ് ഞങ്ങൾ കാണുന്നത്.
പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഈ പരാജയപ്പെടുന്നവരെ ഒഴിവാക്കുമല്ല, അവരെ തുടർന്നും ഇന്റർവ്യൂവിന് പ്രാപ്തരാക്കുന്ന ഒരു പദ്ധതി കൂടിയുണ്ടല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന 1000 പേര് ഉണ്ട് എങ്കിൽ 1000 പേർക്കും തൊഴിൽ 100% കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ കൂടി സ്വാഭാവികമായി കമ്പനിയുടെ ചില താല്പര്യങ്ങളുടെയും അവരുടെ റിക്വയർമെൻറ്റ്സിൻ്റെയും അടിസ്ഥാനത്തിൽ ചിലർ അതിൽ നിന്ന് റിജക്റ്റ് ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ അവരുടെ പോരായ്മകൾ എന്താണെന്നുള്ളത് കണ്ടെത്തി അവർക്ക് തുടർന്ന് വേണ്ട പരിശീലനങ്ങൾ നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു ആകർഷണീയത.
ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക മാത്രമല്ല, അഭിമുഖങ്ങളിൽ പരാജയപ്പെടുന്നവരെ ചേർത്ത് നിൽക്കുന്ന സമീപനം കൂടിയാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതി സ്വീകരിക്കുന്നത്. ക്യാമറമാൻ അഖിലേഷ് കുടുംബനൊപ്പം സുജി ടി ബാബു, kairali news, Pathanamthitta.